മദേഴ്സ് ഡേ എന്നാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ലോകമെങ്ങും ആഘോഷിക്കപ്പെടുന്ന ദിവസവുമാണ്. എന്നാൽ ഫാദേഴ്സ് ഡേയുടെ കാര്യം അങ്ങനെയല്ല. പലർക്കും അത് ഏത് ദിവസമാണെന്ന് പോലും നിശ്ചയമില്ല. ശരിക്കും ജൂൺ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ഫാദേഴ്സ് ഡേ ആയി ലോകം മുഴുവൻ ആഘോഷിക്കുന്നത്. മക്കൾ സ്നേഹത്തോടെയും ആദരവോടെയും തങ്ങളുടെ പിതാവിന് സമർപ്പിക്കുന്ന ദിവസം. മക്കളെ സുരക്ഷിതത്വത്തിൻ്റെ തണലിൻ കീഴിൽ, സ്നേഹത്തിൻ്റെ കുടൽ കീഴിൽ വളർത്തി വലുതാക്കിയ അച്ഛനെ കരുതലിൻ്റെ സ്നേഹം നൽകുന്ന ദിവസം. വളരെ യാദൃശ്ചികമായാണ് ഫാദേഴ്സ് ഡേയുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ അമേരിക്കയിലെ വാഷിങ്ടണിൽ ഒരു പള്ളിയിൽ മദേഴ്സ് ഡേ പ്രസംഗം കേട്ട സെനോറ എന്ന യുവതിയാണ് ഫാദേഴ്സ് ഡേ എന്ന ആശയത്തിൻ്റെ തുടക്കക്കാരി. തൻ്റെ പിതാവ് വില്യം ജാക്സൺ സ്മാർട്ടിനെ ആദരിക്കാൻ ഒരു ദിവസം വേണമെന്ന് സെനോറയ്ക്ക് തോന്നി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ജൂൺ മാസം പത്തൊൻപതാം തീയതി വില്യം ജാക്സൺ സ്മാർട്ടിൻ്റെ ജന്മദിനത്തിൽ തന്നെ സെനോറ ആദ്യത്തെ ഫാദേഴ്സ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. തന്നെയും സഹോദരങ്ങളെയും വളർത്തി വലുതാക്കാനും പഠിപ്പിക്കാനും ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ധൈര്യം പകരാനുമെല്ലാം അച്ഛൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും എന്ത് ത്യാഗം സഹിച്ചിട്ടുണ്ടെന്നും സ്വയം ഓർമ്മിപ്പിക്കാനുള്ള ഒരു ദിനമായി സെനോറ അതിനെ മാറ്റി. ഫാദേഴ്സ് ഡേ എന്ന ആശയം വളരെ യാദൃശ്ചികമായി ലഭിച്ചതാണെങ്കിലും അത് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു നല്ല ചിന്തയാണെന്ന് സെനോറയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു ഔദ്യോഗിക ആചരണമായി മാറണമെന്ന ആഗ്രഹവും അവർക്കുണ്ടായി. എന്നാൽ ആദ്യമൊക്കെ വലിയ എതിർപ്പിനെ സെനോറയ്ക്ക് നേരിടേണ്ടി വന്നു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വുഡ്രോ വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഫാദേഴ്സ് ഡേക്ക് ഔദ്യോഗികമായി അനുമതി നൽകി. എന്നാൽ അതിന് അംഗീകാരം ലഭിക്കാൻ പിന്നെയും പതിറ്റാണ്ടുകൾ വേണ്ടി വന്നു. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അമേരിക്കൻ കോൺഗ്രസ് ഫാദേഴ്സ് ഡേക്ക് അംഗീകാരം നൽകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന റിച്ചാർഡ് നിക്സൺ എല്ലാ വർഷവും ജൂൺ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച ഫാദേഴ്സ് ഡേ ആയി അംഗീകരിച്ച് പ്രഖ്യാപനമിറക്കിയത്.